വർഷത്തിലൊരിക്കൽ ചിത്രപൗർണമി ദിവസത്തിൽ നട തുറക്കുന്ന മംഗളാദേവി ക്ഷേത്രത്തിൽ പോകണമെന്ന അതിയായ ആഗ്രഹം മൂലം രാവിലെ അഞ്ച് മണിക്ക് തന്നെ കുമളി ബസ് സ്റ്റാൻഡിൽ വന്ന് ക്യൂ ആരംഭിച്ചു. ആദ്യം തന്നെ പോകണമെന്ന് കരുതി ചെന്നപ്പോൾ ക്യൂവിൻ്റെ പേരും മഴ. അങ്ങനെ നിന്ന് നിന്ന് ഒമ്പത് ഇരുപതായപ്പോൾ ജീപ്പ് കിട്ടി, യാത്ര തുടങ്ങി. കുറച്ചു നേരം കഴിഞ്ഞപ്പോൾ ചെക്ക് പോസ്റ്റിലെ ചെക്കിങ്. തേക്കടി വനത്തിൻ്റെ അകത്ത് നിരവധി മൃഗങ്ങളുള്ളതിനാൽ പ്ലാസ്റ്റിക് വസ്തുക്കളൊന്നും തന്നെ അകത്തോട്ട് കയറ്റിവിടില്ല. അങ്ങനെ ഞങ്ങൾ കൊണ്ടുപോയ ഏഴ് കുപ്പി വെള്ളവും ഉപേക്ഷിച്ച് വീണ്ടും യാത്രയായി. യാത്രക്കിടയ്ക്ക് എല്ലാവർക്കും കുടിക്കാൻ കുടിവെള്ളം കൊടുക്കുന്നുണ്ടായിരുന്നു. പതിമൂന്ന് കിലോമീറ്റർ ഉള്ളിലാണ് ഈ കണ്ണകി ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. വഴിയിലുടനീളം മൃഗങ്ങളെ കാണുമെന്ന് കരുതി വായും നോക്കിയിരുന്നു. ഞാൻ വരുന്നുണ്ടെന്ന് അറിഞ്ഞതുകൊണ്ടാവാം ഒരൊറ്റ മൃഗങ്ങളും വഴിയിലെത്തി നോക്കിയില്ല. അവസാനം അഞ്ചാറ് കുരങ്ങന്മാരെ കണ്ട് തൃപ്തിപ്പെട്ടു. ആയിരക്കണക്കിന് ജീപ്പുകളുടെ ബ്ലോക്കും പൊടിയും എല്ലാം തരണം ചെയ്ത് ക്ഷേത്രത്തിലെത്തി. അവിടെയും തിരക്ക് കാരണം വളരെ ബുദ്ധിമുട്ടി. എല്ലാ വർഷത്തെക്കാളും ആളുകൾ ഈ വർഷമാണ് കൂടുതലും വന്നതെന്ന് ഒത്തിരി പേർ പറയുന്നത് കേട്ടിരുന്നു. എങ്കിലും നന്നായി തൊഴുതു. ഈ യാത്ര എനിക്ക് ഒത്തിരി ഇഷ്ടപ്പെട്ടു. എല്ലാവർക്കും നമസ്കാരം. ഞാനിപ്പോൾ നിൽക്കുന്നത് കണ്ണകി ക്ഷേത്രത്തിലാണ്. ഈ ക്ഷേത്രം തേക്കടി വനത്തിനകത്താണ് കേട്ടോ ഉള്ളത്. വർഷത്തിലൊരിക്കലും മാത്രമേ ഈ ക്ഷേത്രം തുറക്കുകയുള്ളൂ. തേക്കടി വനത്തിനകത്തായതുകൊണ്ട് തന്നെ നമ്മൾ ജീപ്പ് സർവീസിലാണ് കേട്ടോ ഈ ക്ഷേത്രത്തിലോട്ട് വരുന്നത്. രണ്ടായിരം വർഷം പഴക്കമുള്ള ഒരു ക്ഷേത്രമാണ്. നമ്മൾ എന്തായാലും വരേണ്ട ഒരു ക്ഷേത്രമാണിത്. എന്തായാലും എനിക്കിവിടെ വന്നെങ്കിപ്പോൾ ഒത്തിരി സന്തോഷം തോന്നി. ഇവിടെ കുടികൊള്ളുന്നത് കണ്ണകി അമ്മയാണ്. രാവിലെയൊക്കെ വരുവാന്നുണ്ടെങ്കിൽ വനത്തിൻ്റെ അകത്തുവഴി വരുമ്പോൾ ആനയും കാട്ടുപോത്തും അങ്ങനെയുള്ള മൃഗങ്ങളെയൊക്കെ കാണാൻ സാധിക്കും. പക്ഷേ ഒത്തിരി ക്യൂ നിൽക്കേണ്ടി വന്നതുകൊണ്ട് എനിക്കതൊന്നും കാണാൻ പറ്റില്ല. കുറച്ച് കുരങ്ങുകൾ മാത്രമേ കണ്ടുള്ളൂ. പക്ഷേ രാവിലെ വരുവാന്നുണ്ടെങ്കിൽ നമുക്ക് ഒത്തിരി മൃഗങ്ങളെയൊക്കെ കാണാൻ സാധിക്കും. ജീപ്പ് സർവീസ് അല്ലാതെ വേണമെങ്കിൽ നമുക്ക് നടന്നു വരാം. പതിമൂന്ന് കിലോമീറ്റർ ആണ് കേട്ടോ അമ്പലത്തിലോട്ട് നമ്മൾ വനത്തിൽ വഴി നടന്നു വരേണ്ടത്. അപ്പോൾ നടന്നു വരാൻ എനിക്ക് പറ്റത്തില്ലാത്തതുകൊണ്ട് ഞാൻ ജീപ്പ് വഴിയാണ് വന്നത്. ഒത്തിരി ബ്ലോക്കൊക്കെ ഉണ്ടായിരുന്നു. എന്നാലും അമ്മേനെ നന്നായിട്ട് കാണാനും പ്രാർത്ഥിക്കാനായിട്ടൊക്കെ സാധിച്ചു. അപ്പൊ എല്ലാവർക്കും എല്ലാവിധ ആശംസകളും അമ്മയുടെ അനുഗ്രഹം ഉണ്ടാവട്ടെ എന്ന് ഞാൻ ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുന്നു. തിരിച്ചിറങ്ങിയപ്പോൾ ഞങ്ങളെ കണ്ടാൽ ആരും തിരിച്ചറിയാത്ത രീതിയിൽ ചെളിയിൽ കുളിച്ചിരിക്കുമായിരുന്നു. അപ്പോൾ ഞങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും നോക്കി പൊട്ടിച്ചിരിക്കുമായിരുന്നു. അപ്പോൾ എനിക്ക് ദിലീപങ്കിളുടെ തിളക്കം സിനിമയിൽ ചെളിയിൽ കുളിച്ച് നിൽക്കുന്ന ആ രംഗമാണ് പെട്ടെന്ന് മനസ്സിലോടി വന്നത്. ഞങ്ങൾ നന്നായി എൻജോയ് ചെയ്ത ഒരു യാത്രയാണിത്. അപ്പോൾ ഇതുവരെ പോകാത്ത എല്ലാവരും അടുത്ത വർഷം തന്നെ പോകാൻ ശ്രമിക്കുക.